ഇവിടെ പോസ്റ്റ് അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുകയാണ് ഞാൻ.
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ, രാവിലെ എന്ന് പറയാനില്ല, 11:45 എനിക്ക് 12:15 passport ഓഫീസിൽ ചെല്ലണം. ഞാൻ passport എടുക്കാൻ വേണ്ടി പോവുകയാണ്. passport ഓഫീസിൽ എനിക്ക് ഇന്നാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയാണ്. അക്ഷയെന്ന് അപേക്ഷിക്കണം. എന്നിട്ട് passport ഓഫീസിൽ ഇന്നാണ് എനിക്ക് 8-ാം തീയതിയിലേക്കാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തത്. സമയം ഇപ്പോഴേ തന്നെ വൈകി. ഞാൻ നേരെ passport ഓഫീസിൽ പോട്ടെ, അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ആലുവ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങി. ഇവിടെ ഭയങ്കര തിരക്കാണ്, വണ്ടികളാണ് ചുറ്റും, ഭയങ്കര സൗണ്ട് ആയിരിക്കും. ഞാൻ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫ് ആവും.
ഹേ ഗായ്സ്, അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തി. അപ്പോൾ passport എടുക്കാൻ വേണ്ടി പോയി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പോലീസ് വെരിഫിക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ passport കിട്ടുന്നതാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ ആയിരിക്കും ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ പാസ്പോർട്ടിന്റെ ഒരു പ്രൊസീജിയേഴ്സ് എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഇന്ന് എൻ്റെ വ്ലോഗിൽ കൂടെ എങ്ങനെ passport എടുക്കാന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെ കാര്യങ്ങളാണ് passport എടുക്കാൻ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വേണ്ടി ഇന്ന് പറഞ്ഞുതരാം. passport എടുക്കാൻ വേണ്ടത്, ഫസ്റ്റ് വേണ്ടത് SSLC certificate, Aadhaar card. ഇതുകൊണ്ട് നിങ്ങൾ നേരെ അക്ഷയ ചെല്ലുക. അക്ഷയ ചെന്നിട്ട് passport എടുക്കാനുള്ള കാര്യം പറയുക. നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കണം, passport സെന്ററിലേക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള passport സെന്ററിലേക്ക്, നമ്മുടെ അടുത്തുള്ള passport സെന്ററിലേക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കാം. എൻ്റെ ആലുവയാണ് ഞാൻ എടുത്തത്. ആലുവ passport സെന്ററിലേക്ക് ഇത്ര ഇത്ര സ്ലോട്ടുകൾ വരും, ഇത്ര സ്ലോട്ടിൽ ഒഴിവുണ്ട്, ഈ ഏത് ഏത് ഡേറ്റിലേക്കാണ് നിങ്ങൾക്ക് passport എടുക്കാൻ പോകാൻ പറ്റുക, ആ ഡേറ്റിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ അപ്പോയിന്റ്മെന്റിന് കിട്ടിയ പേപ്പറുമായിട്ട് നമ്മൾ എന്നാണ് ഡേറ്റ്, ഇപ്പൊ എനിക്ക് 8-ാം തീയതി 12:30-ക്കാണ് അവിടെ അപ്പോയിന്റ്മെന്റ്. എനിക്ക് 12:15 അവിടെ ചെല്ലണം. ഞാൻ എത്തിയപ്പോൾ ഒരു 12:18 റേഞ്ചായി. അവിടെ ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ തന്നെ, അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പുള്ളിയിൽ നമ്മുടെ അപ്പോയിന്റ്മെന്റിന്റെ പേപ്പർ കാണിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ടൈം നോക്കും. അപ്പൊ എന്റെ ടൈം 15 ആകുന്നു, 18 ആയപ്പോഴും പുള്ളി നേരെ കയറി ചെന്നോന്ന് പറഞ്ഞു. അവിടെ കൗണ്ടറിൽ നമ്മുടെ original SSLC certificate, original Aadhaar card, പിന്നെ ഞാൻ എൻ്റെ മറ്റേ വോട്ടർ ID കൂടി കാണിച്ചു കൊടുത്തു. അത് ഇതിന്റെ മൂന്നിന്റെയും കോപ്പിയും വേണം. കോപ്പി എടുത്ത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് കയറ്റിവിടും. അകത്ത് പോയി ഇരിക്കുക. നമ്മുടെ കൗണ്ടറിലേക്ക് നമ്മുടെ കൗണ്ടർ നമ്പർ, ടോക്കൺ നമ്പർ അവർ തരും. നമ്മളവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ടോക്കൺ നമ്പർ കൊണ്ടുപോയി കൊടുക്കണ്ടാവുന്ന ഒരു പേപ്പർ, നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ള പേപ്പർ കൊണ്ടുപോയി കൊടുക്കും. അപ്പൊ ഫ്രണ്ടിൽ തന്നെ ഒരു TV ഉണ്ട്. ആ TV-യിലാണ് നമ്മുടെ ടോക്കൺ നമ്പർ എഴുതി കാണിക്കണേ. എനിക്ക് ആ ചേട്ടൻ കൊണ്ട് പേപ്പർ തന്നു. ഫസ്റ്റ് A, B, C അങ്ങനെ മൂന്ന് സെക്ഷനിലേക്കാണ്, മൂന്ന് സെക്ഷൻ ഉണ്ട്. ഈ മൂന്ന് സെക്ഷനിലേക്കാണ് നമ്മൾ ചെല്ലേണ്ടത്. ഫസ്റ്റ് വിളിക്കുന്നത് എ സെക്ഷനിലേക്കാണ്. എ സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ, ഫസ്റ്റ് എ സെക്ഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെയാണ് നമ്മുടെ പാസ്പോർട്ടിന് വേണ്ടിയുള്ള നമ്മുടെ നല്ല ചിരിച്ചിങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കണ ഫോട്ടോ എടുക്കണേ. അവിടെ ചെല്ലുക, നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ പറയാം. അതൊക്കെ നോക്കി നമ്മുടെ നമ്മുടെ ആ പേപ്പറും കൊടുക്കുക, നമ്മുടെ ഫോട്ടോ എടുക്കുക. അവിടെ നമ്മുടെ ഫോട്ടോ എടുത്ത് നമുക്ക് വേണമെങ്കിൽ രണ്ടാമതും ഫോട്ടോ എടുക്കാം. അതിന് അവർ ഫോട്ടോ കാണിച്ചു തന്നിട്ട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. അപ്പൊ എനിക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഒന്നും ആയില്ല അന്ന് എന്റെ ഫോട്ടോ വന്നാലും. പിന്നെ ഞാൻ വിട്ടു കളഞ്ഞു, ചുമ്മാ ഇനി അടുത്തതിന് വേണ്ടി പിന്നെയും ഫോട്ടോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. നമ്മുടെ ഫോട്ടോ അവരെടുത്തു തരും, ഫോട്ടോ എടുക്കും DSLR-ൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കൊടുക്കും. അടുത്തത് ബി സെക്ഷനിലേക്കാണ്. ഇങ്ങനെ ഞാൻ നോക്കിയിരുന്നു നോക്കിയിരുന്നു അവസാനം ബി സെക്ഷനിൽ എന്നെ വിളിച്ചു ചെന്നു. എനിക്കൊരു കറക്ഷൻ അതിനകത്ത് കൊടുക്കാണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പേരിലൊരു പുതിയടത്തിൽ, എൻ്റെ വീട്ടുപേര് പുതിയടത്താണ്. എൻ്റെ അച്ഛൻ്റെ പേരിൽ പുതിയടത്തിൽ THU ഉണ്ടായിരുന്നു. എനിക്ക് ആ യു വേണ്ട. എൻ്റെ ഒരു ID പ്രൂഫിലും എൻ്റെ അച്ഛൻ്റെ ID പ്രൂഫിൽ പോലും യു ഇല്ല. അപ്പൊ ആ യു മാറ്റണേന്നു. അപ്പൊ ബി സെക്ഷനിൽ നിന്ന് വീണ്ടും എ സെക്ഷനിലേക്ക് അത് അവർ ഫോർവേഡ് ചെയ്യും. പിന്നെയും എ സെക്ഷനിൽ പോകണം. നമ്മുടെ അവിടെ വേണമെങ്കിൽ പിന്നെയും ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഫോട്ടോയും മാറ്റണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ ചെല്ലുക, നമ്മുടെ കറക്ഷൻ പറഞ്ഞു കൊടുക്കുക, ഇത് ഇന്നതാണ് കറക്ഷൻ. പിന്നെ എ സെക്ഷനിൽ നമ്മുടെ ആദ്യം നമ്മൾ ഫോട്ടോ എടുത്തപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസിൽ മൊത്തം സ്കാൻ ചെയ്ത് കയറ്റും. അപ്പോൾ നമ്മൾ അതിനകത്തൊക്കെ ഒപ്പിട്ട് കൊടുക്കണം. ഇത് വീണ്ടും സി സെക്ഷനിലേക്ക് ചെല്ലണം. സി സെക്ഷനിൽ ചെന്നിട്ട് ബി സെക്ഷനിലേക്ക് ചെല്ലണം. ബി സെക്ഷനിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അടുത്തത് സി സെക്ഷനാണ്. സി സെക്ഷനിലേക്ക് പിന്നെ നമ്മൾ നോക്കിയിരിക്കണം. വീണ്ടും TV ഇങ്ങനെ ടിവിയിൽ ഇപ്പോൾ വിളിക്കും, ഇപ്പോൾ വിളിക്കും, ഇപ്പോൾ വിളിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്ന് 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 അവസാനം സി സെക്ഷനിലും വിളിച്ചു. അങ്ങനെ സി സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കും. എല്ലാ കാര്യങ്ങളും കൃത്യമല്ലേ നമ്മുടെ അടുത്ത് ചോദിക്കും. അത്രേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സച്ചിൻ കഴിഞ്ഞു എന്ന് ആ മാഡം പറഞ്ഞു. അതോടുകൂടി പാസ്പോർട്ടിന്റെ കാര്യം കഴിഞ്ഞു. ഇനി പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് passport കിട്ടും എന്നാണ് ഇത്. അപ്പോ പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്രയും കാര്യങ്ങളുള്ളൂ passport എടുക്കാൻ. ഭയങ്കര സിമ്പിൾ കാര്യം, ഭയങ്കര സിമ്പിൾ കാര്യങ്ങളാണ്. നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്തവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. വലിയ ലാഗൊന്നുമില്ല. എന്നാലും ചെറിയൊരു നമ്മൾ ടോക്കൺ വിളിക്കണം നോക്കിയിരിക്കുന്ന ഒരു ഇതുള്ളൂ. പക്ഷെ പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കും. അവിടെ കുറെ പേരുണ്ട് ഇരിക്കണ, മറ്റേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുറെ പേര് ഇരിക്കുന്നുണ്ട്. അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഇത്രയും വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഇന്ന് എനിക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്നത്തെ ചെറിയ കുട്ടി വ്ളോഗാണ്. ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ട് എങ്ങനെ passport എടുക്കുന്ന അറിയില്ലാത്തവർക്കൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വ്ളോഗാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.